പുകയുന്ന തിരി എന്നാൽ കരിന്തിരി എന്നാണ് അർത്ഥം. കത്തിത്തീർന്ന നാളത്തിൻ്റെ അവശേഷിപ്പ്. അണയുന്ന ദീപനാളം ഒരസ്തമയത്തെ കാണിക്കുന്നു. വെളിച്ചം നഷ്ടപ്പെട്ട ദീപത്തിൻ്റെ ഒടുവിലെ ചൂടും തീരുന്ന നിമിഷം. ബി സി എഴുന്നൂറിൽ പ്രവാചകനായ യെശയ്യാവ് യേശുവിനെ ഇപ്രകാരം വിശേഷിപ്പിച്ചു: പുകയുന്ന തിരിയെ കെടുത്താത്തവൻ. അവസാനിച്ചു എന്ന് മരത്തിന് തോന്നുന്നിടത്ത് പുതിയ തുടക്കങ്ങൾ നൽകുന്നവൻ എന്നർത്ഥം. ജീവിതത്തിലെ പ്രതിസന്ധികളൊന്നും അവസാനമല്ല. അതിജീവനത്തിൻ്റെ പുത്തൻ വഴികളും വാതിലുകളും ജീവിതത്തിൽ പിന്നെയും അവശേഷിക്കുന്നു. യേശു പറഞ്ഞു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷ പ്രാപിക്കും. വഴിയില്ലാത്തടത്ത് വഴിയും വാതിലടയുമ്പോൾ വാതിലുമാണവൻ. ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുവാനും ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുവാനും ശക്തിയുള്ളവൻ. ജീവിതത്തിലെ തകർച്ചകളുടെയും പരാജയങ്ങളുടെയും വഴികൾ അവൻ അടയ്ക്കും. വീഴുന്നവനെ താങ്ങുകയും തകരുന്നവനെ പണിയുകയും ചെയ്യുന്നവൻ. ഉടഞ്ഞുപോയ പാത്രത്തെ പുതുക്കിപ്പണിയുന്ന കുശവനാണവൻ. ആകൃതിയും പ്രകൃതിയുമില്ലാത്തതിനെ ശില്പഭംഗിയോടെ പുനഃസൃഷ്ടിക്കുന്ന തച്ചനാണവൻ. ജീവിതത്തിൽ ജീവന്റെയും സമൃദ്ധിയുടെയും പുതിയ ഉറവുകൾ തുറക്കുന്നവൻ. പുകയുന്ന തിരിയെ കെടുത്താത്തവൻ. രക്ഷകൻ എന്നാണവൻ്റെ നാമം. Try Jesus.